ഇതെല്ലാം ഓരോ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ യുഡിഎഫിന്റെ നിലപാട് മാറുമോ? കേരളം മുഴുവൻ ഒരു നിലപാടാ. എത്ര പേര് SDPIക്കാർ വന്ന് വോട്ട് ചെയ്തതിൻ്റെ പേരിൽ എത്ര പേര് രാജിവെച്ചു? BJP വന്ന് വോട്ട് ചെയ്തതിൻ്റെ പേരിൽ രാജിവെച്ചു. ഇവിടെ ഒരു വിഷയം വന്നു, രാജി അപ്പം വെച്ചില്ല, അതുകൊണ്ട് അവരെ പുറത്താക്കി, അവർക്കെതിരെ നടപടിയെടുത്തു. അവരത് മാറിക്കഴിഞ്ഞാൽ അതവർ അത് അവിടുത്തെ നിങ്ങൾക്കറിയാലോ, അവിടെ ഒരു വാശിയുടെ പ്രശ്നം. കോൺഗ്രസിൻ്റെ ഒരു റിബലിനെ CPM കൊണ്ടുപോയി, അപ്പം ബാക്കി വന്ന ഒരു റിബലിനെ ഇവർ പിന്തുണച്ചു. അതാണ് അവിടെ നടന്നത്. ആ വാശിയാണ്, പ്രാദേശികമായ വാശിയാണ്. അവർക്ക് വന്ന് BJP vote ചെയ്തു. BJP vote ചെയ്തപ്പോൾ UDF നിലപാടിന് വിരുദ്ധമാണ്. അതാണ് നടപടിയെടുത്തത്. വളരെ കൃത്യമാണ്.
തെറ്റാണോ? അത് തെറ്റാണോ?
തീർച്ചയായിട്ടും അല്ലേ? അതുകൊണ്ടല്ലേ നടപടിയെടുത്തത്. പാർട്ടി നടപടിയെടുത്തത് തെറ്റായതുകൊണ്ടല്ലേ? അല്ലെ വെറുതെ പാർട്ടിക്കാരെ പുറത്താക്കുമോ? പക്ഷെ അവർ BJP പോയി എന്നൊക്കെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം പറഞ്ഞു. മുഖ്യമന്ത്രി ഇപ്പം ഈയിടെയിട്ട് കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ അപ്പം തന്നെ കയറെടുക്കുന്നുണ്ട്. അത് കർണാടക സംഭവത്തിലും പുള്ളി കയറെടുത്തു, ഈ മറ്റത്തൂർ സംഭവത്തിൽ കയറെടുത്തു. മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാൾ കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കരുത്.